Praise the Lord. ഞാൻ നിങ്ങൾക്കു വേണ്ടി ഇന്ന് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നപ്പോൾ രണ്ട് പദങ്ങളാണ് നിങ്ങളുമായിട്ട് സംസാരിക്കുവാൻ വേണ്ടി ദൈവാത്മാവ് എന്നെ ഏൽപ്പിച്ചിരിക്കുന്നത്. ഒന്നാമത്തെ കാര്യം, ദൈവം നിങ്ങളെ നയിക്കും. Amen. God will lead you. അതോടൊപ്പം തന്നെ പലരുടെ ജീവിതത്തിന്റെ മേലും ദൈവം പുതിയ വഴികൾ തുറന്നു തരും. നിങ്ങളത് വിശ്വസിക്കുന്നുവെങ്കിൽ ഒരാമേൻ പറഞ്ഞുകൊണ്ട് ഈ പ്രവചന ശബ്ദം നിങ്ങൾ ഏറ്റെടുത്തോ. ഈ സീസണിൽ നിങ്ങളുടെ മക്കളുടെ മേലും നിങ്ങളുടെ വ്യക്തിപരമായ ജീവിതത്തിന്മേലും നിങ്ങളത് കാണുവാൻ വേണ്ടി പോകുകയാണ്. ഞാൻ ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ Br Liju Kodiyattil ലോകത്തിന്റെ വിവിധയിടങ്ങളിൽ ഇന്നത്തെ പ്രവചന ശബ്ദത്തിന് വേണ്ടി കാത്തിരിക്കുന്ന നിങ്ങളെ എല്ലാവരെയും വേഗം വരാമെന്ന് അരുളി ചെയ്ത യേശുക്രിസ്തുവിന്റെ നിസ്തുല്യമായ നാമത്തിൽ വഴികളെ തുറന്നു തരുന്ന, നിങ്ങളെ നയിക്കുന്ന ആ അത്ഭുതകരമായ നാമത്തിൽ ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. ദൈവം ഒരു വ്യക്തിയുടെ മുൻപിൽ വഴികൾ തുറന്നാൽ അതാർക്കും അടയ്ക്കുവാൻ കഴിയുകയില്ല. ഇന്നത്തെ ഈ പ്രവചന ശബ്ദത്തിന്റെ മേൽ ചിലരുടെ മേൽ ഒരിക്കലും അടയ്ക്കുവാൻ കഴിയാത്ത രീതിയിലുള്ള ഒരു ഓപ്പൺ ഡോറിനെ ദൈവം ചിലരുടെ മേൽ വെക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. എനിക്കറിയാം, ഈ സന്ദേശം നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ എല്ലാ വാതിലുകളും അടയപ്പെട്ടുകൊണ്ട്, ആമേൻ, ചെങ്കടൽ മാത്രമാണ് മുൻപിലെന്ന് പറയുന്ന ഒരു ഇസ്രയേൽ ജനത്തെ പോലെ ഒന്നും കാണാതെ ഭാരപ്പെടുന്ന ചിലരുണ്ട്. അതിൽ ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ ഈ സന്ദേശം നിങ്ങൾ കേട്ടോ. ദൈവത്തിന് നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ വഴിത്തിരിവുകളെ കൊണ്ടുവരുവാൻ പറ്റും. യൂടേണുകൾ നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ സംഭവിക്കുകയാണ്. ആമേൻ. അത് യേശുവിന്റെ നാമത്തിൽ സംഭവിക്കുകയാണ്. യെശയ്യാവിന്റെ പ്രവചന പുസ്തകത്തിൽ നിന്നാണ് ദൈവാത്മാവ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുവാൻ എന്നെ ഏൽപ്പിച്ചിരിക്കുന്നത്. ബൈബിൾ ഉള്ളവരൊക്കെ എടുത്തോ. യെശയ്യാവിന്റെ പ്രവചന പുസ്തകം അതിന്റെ നാൽപ്പത്തി അഞ്ചാം അധ്യായം രണ്ടാം വാക്യം ഇപ്രകാരം വായിക്കുന്നു. ആമേൻ. നിങ്ങളോടുള്ള പ്രവചന ശബ്ദമാണ്. ഞാൻ നിനക്ക് മുൻപായി ചെല്ലും. ആമേൻ.
കോരെശിനോട് പറയുന്ന പദമാണ്. ആമേൻ. കോരെശിനോട് ദൈവം പറയുകയാണ്, ഞാൻ നിനക്ക് മുൻപായി ചെല്ലും. ഇതിലൊരു ടൈംലെസ് ട്രൂത്ത് ഉണ്ട്. എല്ലാ കാലഘട്ടത്തിലും അപ്ലൈ ചെയ്യാൻ പറ്റിയ ഒരു വലിയ സത്യമുണ്ട്. ദൈവം നിങ്ങൾക്ക് മുൻപായി ഈ സീസണിൽ നടക്കും. അടുത്തത് പറയുന്നത്, നിങ്ങൾക്ക് മുമ്പായി ചെന്ന് ദുർഘടങ്ങളെ നിരപ്പാക്കും. ആമേൻ. താമ്രവാതിലുകളെ തകർത്ത് ഇരുമ്പോടാകൽ ഇരുമ്പോടാമ്പലുകളെ ഖണ്ഡിക്കുകയും ചെയ്യും. ആമേൻ. എത്ര വലിയ അടയപ്പെട്ട വഴിയാണെങ്കിലും ഇതിന്റെ ആകത്തുക, ഈ വചനത്തിന്റെ ആകത്തുക എന്ന് പറയുന്നത് ആരുടെ മുൻപിലും ഓപ്പൺ ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള ഡോറാണെങ്കിലും ദൈവം ഒരു വ്യക്തിയുടെ മുൻപിൽ ചലിച്ചാൽ ആ വഴികൾ തുറന്നിരിക്കുമെന്നാണ് ദൈവത്തിന്റെ വചനം പറയുന്നത്. ഇന്ന് നിങ്ങളെ നോക്കിക്കൊണ്ട് ശക്തമേറിയ പ്രവചന ശബ്ദം ദൈവിക നിയോഗത്തിൽ നിന്നുകൊണ്ട് ഞാൻ കൈമാറുകയാണ്. നിന്റെ മുൻപിൽ വഴികൾ തുറന്നിരിക്കും. ആമേൻ. നിങ്ങളത് വിശ്വസിക്കുന്നുവെങ്കിൽ ഒരു പ്രൊഫറ്റിക്കൽ ആക്ഷൻ എന്ന രീതിയിൽ ആ കമന്റ് സെക്ഷനിൽ ചെന്നുകൊണ്ട് ഇപ്രകാരം ഒരു കമന്റ് ഇട്ടാട്ടെ, എന്റെ ദൈവം എന്റെ മുൻപിൽ പോകും, എനിക്ക് വേണ്ടി അത്ഭുതകരമായ വഴികൾ തുറന്നിരിക്കും. സംഭവിക്കുകയാണ്, സംഭവിക്കുകയാണ്. ദൈവം എങ്ങനെയാണ് വഴികളെ തുറക്കുന്നത്? പലരുടെയും മുൻപിൽ ദൈവം ഒറ്റയടിക്ക് ഓപ്പൺ ഡോറുകൾ ചെയ്യാറില്ല. ഒറ്റയടിക്ക് പുതിയ വഴികൾ ദൈവം തുറക്കാറില്ല. ഈ ദൈവത്തിന് ദൈവത്തിൻ്റെതായൊരു രീതിയുണ്ട്. ആമേൻ. ദൈവത്തിന്റെ രീതി ഒരു വ്യക്തിക്ക് മനസ്സിലാക്കാൻ പറ്റിയ, അതുകൊണ്ടാണ് ദൈവത്തിന്റെ വചനം പറയുന്നത്. എനിക്ക് തോന്നുന്നത് പ്രൈസ് the Lord, ആ സങ്കീർത്തന പുസ്തകങ്ങൾ അതിന്റെ മുപ്പത്തിയേഴാം അധ്യായത്തിലാണ് ഇപ്രകാരം വായിക്കുന്നത്: ഒരു മനുഷ്യന്റെ വഴിയിൽ ദൈവത്തിന്റെ പ്രസാദം തോന്നിയാൽ അവന്റെ ഗമനത്തെ ദൈവം സ്ഥിരമാക്കും.
ഇന്ന് ഇതുവരെ ജീവിതത്തിൽ ഒരു സ്ഥിരത വെളിപ്പെടാതെ, ആമേൻ, എവിടെയും ആയിട്ടില്ല ബ്രദറെ എന്ന് പറയുന്ന ചിലർ എന്നെ കേൾക്കുന്നുണ്ട്. അതിലൊരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ, കൂട്ടുകാരെ നോക്കുമ്പോൾ, ചാർച്ചക്കാരെ നോക്കുമ്പോൾ, ബന്ധുമിത്രാദികളെ നോക്കുമ്പോൾ, നിങ്ങളോടൊപ്പം സഞ്ചരിച്ചും നടന്നും കളിച്ചും ചിരിച്ചവരെയൊക്കെ നോക്കുമ്പോൾ അവർ നിങ്ങളെക്കാൾ ഫാർ ബെറ്ററായി, ആമേൻ, നല്ല രീതിയിൽ ജീവിക്കുകയാണ്. എന്റെ ജീവിതം മാത്രം കണ്ണുനീരും ബുദ്ധിമുട്ടും ഞെരുക്കവും ഒരർത്ഥത്തിൽ പോലും ജീവിതത്തിന്മേൽ സന്തോഷിക്കുവാൻ പോലും പറ്റാത്ത രീതിയിൽ. എന്തിനു പറയുന്നു, സ്വന്തം മക്കൾ നിങ്ങളെ നോക്കി ചിരിക്കുമ്പോൾ വരെ അവൻ ചിരിക്കാൻ പറ്റാത്ത രീതിയിൽ ഒരുപാട് വേദനയോടുകൂടി എന്നെ കാണുന്ന ചിലരുണ്ട്. അവരോട് ദൈവാത്മാവ് സംസാരിക്കുന്നു, നിന്റെ വഴികളെ ദൈവം സ്ഥിരപ്പെടുത്തും. ആമേൻ. വലിയ പ്രതീക്ഷയോടുകൂടി ബ്രദറെ ഞാൻ ഈ രാജ്യത്തിൽ കടന്നു വന്നതാണ്. ഇപ്പോൾ ഒരു പ്രതീക്ഷകൾ പോലും എന്റെ മുൻപിലില്ല. ആമേൻ. വലിയ പ്രതീക്ഷയോടുകൂടി ഞാൻ ഈ ജോലിയിൽ എൻ്റർ ചെയ്തതാണ്. ഇപ്പോൾ പ്രീശല കൂടെ നിൽക്കുന്നവർ വരെ എനിക്കെതിരെ നിൽക്കുകയാണ്. ഓ, അങ്ങനെയൊക്കെ പറയുന്നവരുടെ മേൽ ദൈവം ഒരു ഓപ്പൺ ഡോർ തുറന്നു തരികയാണ്. പുതിയ വഴികളെ ദൈവം തുറന്നു തരികയാണ്. അത് ചിലരുടെ ജീവിതത്തിന്റെ മേൽ യേശുവെന്ന നാമത്തിന്റെ മേൽ സംഭവിക്കട്ടെ. ലോ രാമ ഷട്ടൽ പ്രബാല ഘടകസതൽ സംഭവിക്കുകയാണ്, സംഭവിക്കുകയാണ്. ഒന്നാമത്തെ കാര്യം, God lead step by step. ദൈവം ഒരു വ്യക്തിയെ ലീഡ് ചെയ്യുമ്പോൾ, ദൈവം ഒരു വ്യക്തിയെ നയിക്കുമ്പോൾ അവന്റെ മുൻപിൽ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഒറ്റയടിക്ക് എല്ലാ വഴികളും കാണിച്ചു കൊടുക്കുകയില്ല. അത് ദൈവത്തിന്റെ പ്ലാനാണ്. ദൈവം അങ്ങനെയാണ് ചെയ്യാറുള്ളത്. ആമേൻ, ഹല്ലേലൂയ. ദൈവം ഒരിക്കലും ഒരു വ്യക്തിയുടെ മുമ്പിൽ റോഡ് മൊത്തം കാണിച്ചു കൊടുക്കുകയില്ല. പക്ഷെ ദൈവം സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് ദൈവം നിന്നെ ലീഡ് ചെയ്യും. എനിക്ക് തോന്നുന്നത് ഇപ്രകാരം ഒരു വാക്യം സങ്കീർത്തന പുസ്തകത്തിലുണ്ട്. അവൻ എന്നെ തന്റെ ആലോചനയാൽ നടത്തും. ആമേൻ. അത് കഴിഞ്ഞിട്ട് പറയുന്ന പദം ഇപ്രകാരമാണ്, പിന്നത്തേതിൽ. ആ വാക്യം ഒന്ന് നോട്ട് ചെയ്ത് വെച്ചോ. അവൻ എന്നെ മഹത്വത്തിലേക്ക് ആനയിക്കും. ആദ്യം ദൈവം ഒരിക്കലും നിന്റെ മുൻപിൽ മഹത്വം കാണിക്കുകയില്ല. ദൈവത്തിന്റെ വഴികളിൽ നീ നടന്നാൽ, ദൈവത്തിന്റെ വഴികൾ നിനക്ക് മനസ്സിലാക്കി തുടങ്ങിയാൽ, നിന്റെ മുൻപിൽ ദൈവം തന്റെ മഹത്വം വെളിപ്പെടുത്തും. മോശ ദൈവത്തിന്റെ ആലോചനയാൽ നടന്ന വ്യക്തിയായിരുന്നു. അതുകൊണ്ടാണ് അവന്റെ മുൻപിൽ ദൈവം ദൈവിക മഹത്വത്തെ വെളിപ്പെടുത്തിയത്. ഈ സീസന്റെ മേൽ ഇങ്ങനെ കരഞ്ഞുകൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടുമൊക്കെ ഇരിക്കുന്ന ഒരുപാട് സഹോദരി സഹോദരന്മാർ എന്നെ കാണുന്നുണ്ട്, എന്നെ കേൾക്കുന്നുണ്ട്. അവരോടുള്ള പ്രവചന ശബ്ദമാണ്, നീ ഭയപ്പെടണ്ട, നീ ഭാരപ്പെടണ്ട, നിന്റെ മുൻപിൽ അത്ഭുതകരമാകുന്ന വഴികളെ ദൈവം തുറന്നു തരും. ഞാൻ പറഞ്ഞുവല്ലോ, ദൈവം എല്ലാ കാര്യം അതിന്റെ ടൈമിൽ ചെയ്യുന്ന വ്യക്തിയാണ്. ദൈവം എല്ലാ കാര്യവും അതിന്റെ രീതിയിൽ മാത്രമേ ചെയ്യാറുള്ളൂ. ദൈവം യോസഫിന്റെ മുൻപിൽ ആദ്യം കാണിച്ചു കൊടുത്തത് അവരെവിടെ എത്തുമെന്നാണ്. പക്ഷെ ദൈവം ഒരിക്കലും അവൻ കടന്നു പോകുന്ന റോഡിനെ കാണിച്ചു കൊടുത്തില്ല. ആമേൻ. തന്റെ മുൻപിൽ തന്റെ സഹോദരന്മാർ എല്ലാവരും നമസ്കരിച്ചു നിൽക്കുന്നു, ഇതാണ് കാണിച്ചു കൊടുത്തത്. പക്ഷെ അതിലേക്കുള്ള വഴി ദൈവം ഒരിക്കലും കാണിച്ചു കൊടുത്തില്ല. ഇന്ന് പലരും ആ വഴി ഒന്ന് കണ്ടാൽ കൊള്ളാമെന്ന് പറഞ്ഞിരിക്കുന്നവരുണ്ടല്ലോ. അല്ല, പകുതി വഴിയിലെത്തിയിട്ട് ഇനി പുറകോട്ട് പോകാനും പറ്റില്ല, മുൻപോട്ടാണെങ്കിൽ പ്രേക്ഷകരെ ചലിക്കാൻ പറ്റാത്ത അനുഭവത്തിലാണ് ഈ രാജ്യത്ത് ഞാൻ ആയിരിക്കുന്നത് എന്ന് പറയുന്ന നിന്നോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, നീ ഭയപ്പെടണ്ട, നീ സ്റ്റെപ്പുകൾ എടുത്തു വെച്ചോ, ദൈവം നിന്നോട് കൂടെ ചലിക്കും. ആമേൻ. എനിക്കറിയാം ഇന്നത്തെ ഈ സന്ദേശം വളരെ ആഴമേറിയതാണ്. ചിലരുടെ മുമ്പിൽ ദൈവം വഴികളെ തുറക്കുകയാണ്. ആമേൻ. ഈ മിസ്രയീം ദേശത്ത് നിന്ന് ഇസ്രായേൽ ജനം കടന്നു വന്നപ്പോൾ മുൻപിൽ ഈ ചെങ്കടലാണ്. ആമേൻ. പലപ്പോഴും നമ്മൾ പറഞ്ഞിട്ടുണ്ട്, രണ്ട് സൈഡും നോക്കിയാൽ വലിയ മലകളാണ്, പുറകിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഫറവോന്യ സൈന്യമാണ്. ഇറങ്ങി തിരിച്ചോ എന്ന് ചോദിച്ചാൽ ഇറങ്ങി തിരിച്ചു. മുമ്പിൽ വഴിയുണ്ടോ എന്ന് ചോദിച്ചാൽ വഴിയില്ല. ഇങ്ങനെ പലരും നിങ്ങളുടെ ജീവിതത്തിൽ കൂടി ഇന്ന് കടന്നു പോകുന്നവരാണ്. ഇനി എന്ത് സംഭവിക്കാനാണ്? ഇനി ആർക്ക് അത്ഭുതം ചെയ്യാൻ പറ്റും? എന്നാൽ നിന്നോടുള്ള ദൂത്, മാനുഷികമാകുന്ന വഴികൾ മാത്രമേ നിന്റെ മുൻപിൽ അടഞ്ഞിട്ടുള്ളൂ. നിനക്കൊരു വഴിയുണ്ട്, അത് മുകളിലേക്കുള്ള വഴിയാണ്. ആ വഴി നിന്റെ മുൻപിൽ ഒരിക്കലും അടകയില്ല.
മോശ ചെയ്തത് ദൈവമുഖത്തേക്ക് നോക്കി. ആമേൻ. നിന്റെ ഏത് പ്രതിസന്ധി ഘട്ടത്തിലും നിന്റെ ഏത് പ്രതികൂലത്തിന്റെ അനുഭവത്തിൽ ആരും നിന്നെ സഹായിക്കുവാൻ ഇല്ല എന്ന് പറയുന്ന ആ ലാസ്റ്റ് മൂമെന്റിൽ വരെ നിനക്ക് നോക്കാൻ പറ്റുന്നൊരു സ്ഥലമുണ്ട്. അതാണ് ദൈവത്തിന്റെ മുഖമെന്ന് പറയുന്നത്. അതാണ് ദൈവത്തിന്റെ സന്നിധി എന്ന് പറയുന്നത്. അവിടെ നീ നോക്കിയാൽ എവിടെ വഴിയില്ലെന്ന് പറഞ്ഞോ അവിടെ ദൈവം നിനക്ക് വേണ്ടി വഴികളെ തുറന്നു തരും. ഇത് ചിലരോടുള്ള പ്രവചന ശബ്ദമാണ്. ഈ സീസന്റെ മേൽ യേശുവിന്റെ നാമത്തിൽ നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ അത് സംഭവിക്കുകയാണ്, സംഭവിക്കുകയാണ്. ഇത് പറയുമ്പോൾ എല്ലാ ശനിയാഴ്ച ദിവസങ്ങളിലും ഞാൻ സൂം മീറ്റിംഗിൽ നിങ്ങളെ ലൈവായി ശുശ്രൂഷിക്കുന്നുണ്ട്. ആ സൂം മീറ്റിംഗിൽ നിങ്ങൾക്ക് പങ്കുചേരുവാൻ താല്പര്യമുണ്ടെങ്കിൽ യൂട്യൂബിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കടന്നു പോയി കഴിഞ്ഞാൽ അവിടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് നിങ്ങൾക്ക് കാണാം. ആ ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുകയാണ്. പ്രിയമുള്ളവരെ, എല്ലാ ദിവസവും രാവിലെ രണ്ട് മിനിറ്റിൽ താഴെയുള്ള ശക്തമേറിയ പ്രൊഫറ്റിക്കൽ മെസ്സേജ് ഒരു വോയിസ് നോട്ടായിട്ട് ഞാൻ കൈമാറുന്നുണ്ട്. അതോടൊപ്പം തന്നെ സൂം മീറ്റിംഗിന്റെ ലിങ്ക് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. ഞാൻ പറഞ്ഞുവല്ലോ, ദൈവം എപ്പോഴും ലീഡ് ചെയ്യുന്നത് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ടാണ്. ആമേൻ. അടുത്തത്, ആ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പിൽ കൂടെ നീ നടന്നു നീങ്ങുമ്പോൾ ദൈവം നിന്റെ മുമ്പിൽ നീ അറിയാതെ വഴികൾ തുറന്നു തരും. Praise the Lord. ഞാൻ ചിലരെ നോക്കിക്കൊണ്ട് വലിയ ദൈവിക നിയോഗത്തിൽ നിന്നുകൊണ്ടാണ് ഈ വേർഡിനെ കൈമാറുന്നത്. അങ്ങനെ ദൈവം നിന്റെ മുൻപിൽ ഒരു വഴി തുറന്നാൽ, ശ്രദ്ധിക്കുക, ദൈവം നിന്റെ മുൻപിൽ ഒരു വഴി തുറന്നാൽ അതാർക്കും അടയ്ക്കുവാൻ കഴിയുകയില്ല. Praise the Lord. യോസഫിന്റെ മുൻപിൽ ദൈവം ഒരു വഴി തുറന്നപ്പോൾ ഒറ്റ മനുഷ്യർക്കും ആ വഴി അടയ്ക്കാത്ത രീതിയിൽ ദൈവം അവന്റെ മുമ്പിൽ ഓപ്പൺ ചെയ്തു കൊടുത്തു. അമ്മ, ഞാൻ പറഞ്ഞുവല്ലോ, ദൈവത്തിന്റെ പ്രവൃത്തികൾ എപ്പോഴും ഇങ്ങനെയാണ്. ദൈവം ഒരിക്കലും റോഡ് കാണിക്കുകയില്ല. നീ എങ്ങോട്ടാ പോകുന്നതെന്ന് ദൈവം ക്ലിയറായി കാണിക്കുകയില്ല. പക്ഷെ ഒരു മൂമെന്റിൽ എത്തുമ്പോൾ, ഒരു സാഹചര്യത്തിലെത്തുമ്പോൾ, ഒരു സമയത്തെത്തുമ്പോൾ നീ അറിയാതെ തന്നെ ദൈവം നിന്റെ മുമ്പിൽ വൈഡായി വഴികളെ തുറന്നു തരും. യോസഫ് ഒരിക്കലും സ്വപ്നത്തിൽ പോലും ചിന്തിക്കാത്ത രീതിയിലാണ് അവന്റെ മുൻപിൽ വഴികളെ ദൈവം തുറന്നത്. ആമേൻ. യേശുവിന്റെ നാമത്തിൽ അത് നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ സംഭവിക്കുകയാണ്.
ഹല്ലേലൂയ. ദൈവം ഒരു വ്യക്തിയുടെ മുമ്പിൽ വഴി തുറന്നാൽ ഒരു രാജ്യത്വത്തിന് പോലും അവരെ താഴെ കൊണ്ടുവരുവാൻ പറ്റുകയില്ല. ഉദാഹരണം, ദാനിയേലിന്റെ മുൻപിൽ ദൈവം ഒരു വഴി തുറന്നു. നോക്കുക, ദാനിയേലിന്റെ മുൻപിൽ ദൈവം വഴി തുറന്നപ്പോൾ അന്ന് കാലഘട്ടത്തിലുണ്ടായിരുന്ന പല രാജാക്കന്മാർക്ക് പോലും പല രാജ്യത്വത്തിനു പോലും അവനെ താഴെ കൊണ്ടുവരുവാൻ കഴിഞ്ഞില്ല. കാരണം ദൈവമാണ് വഴി തുറന്നതെങ്കിൽ അതാർക്കും അടയ്ക്കാൻ പറ്റുകയില്ല. ഈ സീസണിൽ നിന്നെ നോക്കിക്കൊണ്ട് ഞാൻ പ്രവചിച്ചു പറയുകയാണ്, ആർക്കും അടയ്ക്കാൻ പറ്റാത്ത രീതിയിൽ, ആർക്കും നിങ്ങളെ താഴെ കൊണ്ടുവരാൻ പറ്റാത്ത രീതിയിൽ ദൈവം അത്ഭുതകരമാകുന്ന വഴികൾ നിങ്ങളുടെ മുമ്പിൽ തുറന്നിരിക്കും. ഹല്ലേലൂയ. ആമേൻ പറഞ്ഞുകൊണ്ട് ആ വേർഡിനെ സ്വീകരിച്ചോ. അത് യേശുവിന്റെ നാമത്തിൽ നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ സംഭവിക്കുകയാണ്. ആമേൻ. ശാലാമ ഹറ്റൽ പ്രബാല ഘടകസി. Praise the Lord. ദൈവം തുറന്നാൽ ആർക്കും അടയ്ക്കാൻ കഴിയുകയില്ല. ആമേൻ. ഇത് പറയുമ്പോൾ പല വ്യക്തികളെ നോക്കിക്കൊണ്ട് ആത്മനിയോഗത്തിൽ നിന്നുകൊണ്ട് ഞാൻ ഈ വേർഡിനെ പ്രവചിച്ചു പറയുകയാണ്. അടയപ്പെട്ട വഴികൾ യേശുവിന്റെ നാമത്തിൽ തുറന്നു വരട്ടെ. അടയപ്പെട്ട വഴികൾ യേശുവിന്റെ നാമത്തിൽ തുറന്നു വരട്ടെ. Praise the Lord. ഒറ്റ കാര്യം നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി. ദൈവഹിതത്തെ തിരിച്ചറിയുക, ദൈവമുഖത്തേക്ക് നോക്കുക. വഴികൾ തുറന്നാലും ഇല്ലെങ്കിലും ദൈവത്തിൽ നിന്ന് നിങ്ങളുടെ കണ്ണു മാറരുത്. ആമേൻ. എൻ്റെ ഈ ശുശ്രൂഷ മേഖലയിൽ ഞാൻ പലപ്പോഴും കണ്ടിട്ടുള്ളത്, പല വ്യക്തികളുടെ ജീവിതത്തിന്റെ മേലും ദൈവം വലിയ ഓപ്പണിങ്ങുകൾ കൊടുക്കും, പക്ഷെ പിന്നീട് അവരെ കാണുകയില്ല. ആമേൻ. വളരെ ശ്രദ്ധിച്ചോ, വളരെ ശ്രദ്ധിച്ചോ. ഈ സീസണിൽ ദൈവം നിന്റെ മുമ്പിൽ വഴികളെ തുരി തുറന്നു തരികയാണ്. ആ സമ്പത്തിന്റെ മേൽ ഷാറാബ ലംചൽ പ്രബാല ഘടക, ആ സ്റ്റക്കായി കിടക്കുന്ന ചില ഫിനാൻഷ്യൽ ഉണ്ടല്ലോ, അതിന്റെ മുൻപിൽ യേശുവിന്റെ നാമത്തിന്റെ മേൽ ഞാൻ കൽപ്പിക്കുകയാണ്, വഴികൾ തുറന്നു വരട്ടെ. കുറെ നാളായി ഞാൻ ആ ദേശത്തിന്റെ മേൽ പ്രവർത്തിക്കുന്നു പാസ്റ്ററെ. ആമേൻ. ഒരു ദൈവ പ്രവൃത്തി പോലും കാണാനില്ല, ഡ്രൈ ആയി കിടക്കുകയാണ്. നിന്നോടുള്ള ദൂത്, അത്ഭുത വഴികൾ ദൈവം നിനക്ക് വേണ്ടി ഈ സീസണിൽ തുറക്കുകയാണ്. ഷാറാബ ലംചൽ പ്രബാല ഘടകസി. ആ ദേശങ്ങൾ യേശുവിന്റെ നാമത്തിൽ വിടുവിക്കപ്പെടുകയാണ്. ആ സഭയുടെ മേൽ ദൈവിക ഉണർവുകൾ യേശുവിന്റെ നാമത്തിന്റെ മേൽ സംഭവിക്കുകയാണ്.
ആമേൻ. ഇത് പറയുമ്പോൾ എല്ലാ ഞായറാഴ്ച ദിവസങ്ങളിലും ഞാൻ പാലക്കാട് നിങ്ങളെ ശുശ്രൂഷിക്കുന്നുണ്ട്. നമ്മുടെ ആരാധനകൾ നടക്കുന്നത്, പ്രീശലോട് ആരാധനകളും വിടുതൽ ശുശ്രൂഷകളും നടക്കുന്നത് Palakkad K S R T K S R T C bus സ്റ്റാൻഡിന്റെ നേരെ എതിർവശമുള്ള സിറ്റി മിനാർ എന്നറിയപ്പെടുന്ന ഹോട്ടലിന്റെ കോൺഫറൻസ് ഹാളിൽ വെച്ചാണ്. ഞായറാഴ്ച രാവിലെ പത്തര തൊട്ട് ഒന്നര വരെയുള്ള ടൈമാണ്. ശക്തമേറിയ ആരാധനയും ദൈവപ്രവൃത്തികളും ദൈവം നിങ്ങൾക്ക് വേണ്ടി അവിടെ ചെയ്യും. നിങ്ങൾ വേറൊരു മീറ്റിങ്ങിൽ പോകാത്ത വ്യക്തിയാണെങ്കിൽ ആ മീറ്റിങ്ങിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. ആമേൻ. ഇതുവരെ ഇങ്ങനെയുള്ളൊരു പ്രയർ കൂടിവരവിൽ നിങ്ങൾ പോയിട്ടില്ലെങ്കിലും ആ മീറ്റിങ്ങിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. യേശുവിന് നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ മാറ്റങ്ങൾ കൊണ്ടുവരുവാൻ പറ്റും. പുതിയ വഴികൾ തുറന്നു തരാൻ പറ്റും. അത് യേശുവിന്റെ നാമത്തിൽ ഈ സീസണിൽ ഞാൻ ഡിക്ലെയർ ചെയ്യുകയാണ്. അതങ്ങനെ തന്നെ സംഭവിച്ചിരിക്കും. ആമേൻ. ആ വിദേശത്തൊക്കെ ഇരുന്നു കൊണ്ട് എല്ലാ വാതിലുകളും അടയപ്പെട്ടുകൊണ്ട് എന്നെ കാണുന്നവരുണ്ട്. അവരോട് ദൈവാത്മാവ് പറയുന്നു, അത്ഭുതങ്ങൾ നിന്റെ വഴിയിൽ സംഭവിച്ചിരിക്കും. സംഭവിക്കട്ടെ യേശുവിന്റെ നാമത്തിൽ. ഞാനൊരു വാക്ക് പ്രാർത്ഥിച്ച് നിർത്തുകയാണ്. കർത്താവേ, എൻ്റെ ഈ പ്രിയ ജനത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുക. അവരുടെ മുമ്പിൽ ദൈവം തുറക്കുന്ന വഴികൾക്കായി സ്തോത്രം ചെയ്യുകയാണ്. ഇന്ന് അവർ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന റോഡ് അത് വളരെ ബുദ്ധിമുട്ട് ഉള്ളതാണ് യേശുവേ. ഞങ്ങൾ കേട്ടതുപോലെ ഞാൻ നിനക്ക് മുമ്പായി പോകും. ആമേൻ. ഇരുട്ടിൽ വെച്ചിരിക്കുന്ന ഗുപ്തനിധികളെ തരുമെന്ന് പറഞ്ഞതുപോലെ, അടയപ്പെട്ട വഴികളെ തുറക്കുമെന്ന് പറഞ്ഞതുപോലെ, ഈ ജനത്തിന്റെ മുമ്പിൽ ഒരു ഓപ്പണിങ്ങിന് ഞാൻ യേശുവിന്റെ നാമത്തിൽ കൽപ്പിക്കുകയാണ്. ചിലർക്ക് ആ യൂറോപ്പിൽ ആമേൻ ഒരു വഴിയുമില്ലാതിരിക്കുന്ന നിന്റെ ജീവിതത്തിന്റെ മേൽ അത്ഭുതങ്ങൾ സംഭവിക്കുകയാണ്. അത്ഭുതങ്ങൾ സംഭവിക്കുകയാണ്. ദൈവം അത് ചെയ്യും യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. നിങ്ങൾക്ക് നിങ്ങളുടെ വിലപ്പെട്ട പ്രാർത്ഥന വിഷയങ്ങളുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ എന്നെ വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുന്നതായിരിക്കും. നാളെ വേറൊരു മെസ്സേജുമായി കാണാം. ദൈവം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.